3, 2, 1, and liftoff of Space Shuttle.
സൗരയൂഥത്തിനു പുറത്തായുള്ള എക്സോപ്ലാനറ്റുകളെ കണ്ടെത്തുന്നതിനു വേണ്ടി നാസ 2009 മാർച്ച് 7-ന് ഭൂമിയിൽ നിന്നും കെപ്ലർ ടെലസ്കോപ്പിനെ വിക്ഷേപിക്കുകയുണ്ടായി. വിക്ഷേപിച്ചന്ന് തൊട്ട് നീണ്ട 9 വർഷത്തെ ദൗത്യത്തിനൊടുവിൽ കെപ്ലർ ടെലസ്കോപ്പ് ശാസ്ത്രത്തിനായി 2600ഓളം എക്സോപ്ലാനറ്റുകളെ കണ്ടെത്തുകയുണ്ടായി. അതിൽ തന്നെ ഭൂമിയോട് സാമ്യപ്പെട്ട ഗ്രഹങ്ങളും വാതകഭീമന്മാരും ടെറസ്ട്രിയൽ പ്ലാനറ്റുകളോടൊപ്പം ഒട്ടനവധി സോളാർ സിസ്റ്റങ്ങളെയും കെപ്ലർ ടെലസ്കോപ്പ് കണ്ടെത്തുകയുണ്ടായി. അത്തരത്തിൽ 2013 കെപ്ലർ ടെലസ്കോപ്പ് കണ്ടെത്തിയൊരു സോളാർ സിസ്റ്റമാണ് ഭൂമിയിൽ നിന്നും 2790 പ്രകാശവർഷം അകലെയുള്ള ഡ്രാക്കോ നക്ഷത്ര സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു യെല്ലോ ഡാർഫ് നക്ഷത്രമാണ് കെപ്ലർ 90. കെപ്ലർ ടെലസ്കോപ്പ് വിക്ഷേപിച്ചതിന് ശേഷം കെപ്ലർ കണ്ടെത്തിയ 90-ാമത്തെ നക്ഷത്രമാണിത്. അതുകൊണ്ടാണിതിന് കെപ്ലർ 90 എന്ന് പേരിടാനുള്ള പ്രധാന കാരണവും. കെപ്ലർ 90 എന്ന നക്ഷത്രം പ്രപഞ്ചത്തിൽ രൂപമെടുത്തിട്ട് ഏതാണ്ട് 2 ബില്യൺ വർഷങ്ങളായി എന്നാണ് കണക്കാക്കുന്നത്. നമ്മുടെ സൂര്യൻ പ്രപഞ്ചത്തിൽ രൂപമെടുത്തിട്ട് ഏകദേശം 4.5 ബില്യൺ വർഷങ്ങളായി. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ സൂര്യനേക്കാൾ പ്രായം കുറഞ്ഞ ഒരു നക്ഷത്രമാണിത്. 5800 ഡിഗ്രി സെൽഷ്യസോളമാണ് ഈ നക്ഷത്രത്തിന്റെ താപനില എന്നും കണക്കാക്കുന്നു. സൂര്യനേക്കാൾ 1.5 മടങ്ങ് മാസും വലിപ്പവുമുള്ള ഒരു നക്ഷത്രമാണിത്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ സൗരയൂഥത്തോട് ഏറെക്കുറെ സാമ്യപ്പെട്ട ഒരു സോളാർ സിസ്റ്റം കൂടിയാണിത്. സൗരയൂഥത്തിൽ ഉള്ളതുപോലെ തന്നെ 8 ഗ്രഹങ്ങളാണ് ഇവിടെയും നിലനിൽക്കുന്നത്. അതിൽ സൗരയൂഥത്തിലുള്ള ടെറസ്ട്രിയൽ പ്ലാനറ്റുകളെ പോലെയും വാതകഭീമൻ ഗ്രഹങ്ങളെ പോലെയും ഐസ് ജൈന്റ് ഗ്രഹങ്ങളെ പോലെയുമൊക്കെ എല്ലാ ഗണത്തിൽപ്പെടുത്താവുന്ന ഗ്രഹങ്ങളും ഇവിടെയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വലിപ്പം കുറഞ്ഞ ഗ്രഹങ്ങൾ നക്ഷത്രത്തോട് ഏറെ അടുത്തായും വലിപ്പം കൂടിയ ഗ്രഹങ്ങൾ നക്ഷത്രത്തിൽ നിന്നും വളരെ അകലത്തുമായിട്ടാണ് നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ ഈ സ്റ്റാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ ഗ്രഹം കെപ്ലർ 90-ൽ നിന്നും ഏറ്റവും അകലെയായിട്ടാണ് നിലകൊള്ളുന്നത്. മറ്റൊരു അതിശയിപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ ഈ സോളാർ സിസ്റ്റത്തിലുള്ള 8 ഗ്രഹങ്ങളും നിലനിൽക്കുന്നത് അതിൻ്റെ നക്ഷത്രത്തിൽ നിന്നും കേവലം ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ദൂരത്തിലാണ്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് ഏകദേശം 15 കോടി കിലോമീറ്ററാണ്. അതായത് നമ്മുടെ സൂര്യനിൽ നിന്നും ഭൂമി നിലനിൽക്കുന്ന ദൂരമാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത്. അപ്പോൾ സൂര്യനിൽ നിന്നും ഭൂമി നിൽക്കുന്ന ദൂരത്തിലാണ് കെപ്ലർ 90 എന്ന സ്റ്റാർ സിസ്റ്റത്തിലെ മൊത്ത ഗ്രഹങ്ങളും നിലനിൽക്കുന്നത്.
Kepler 90 star സിസ്റ്റത്തിലെ ആദ്യത്തെ ഗ്രഹമാണ് കെപ്ലർ 90b. ഈ ഗ്രഹത്തെ 2011 കെപ്ലർ ടെലസ്കോപ്പ് കണ്ടെത്തുന്നത്. ഇതൊരു സൂപ്പർ എർത്ത് പ്ലാനറ്റ് ആണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് സൂപ്പർ എർത്ത് ഗ്രഹങ്ങളെന്നാൽ ഭൂമിയെ പോലെയുള്ള ഗ്രഹങ്ങളല്ല, മറിച്ച് ഭൂമിയേക്കാൾ വലിപ്പമുള്ള പാറകളാൽ നിറഞ്ഞ ഗ്രഹങ്ങളാണ് പൊതുവെ സൂപ്പർ എർത്ത് പ്ലാനറ്റുകളെന്ന് കണക്കാക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഗ്രഹങ്ങളിൽ ജീവൻ ഉണ്ടാകണമെന്നും ഉറപ്പില്ല. കെപ്ലർ 90b അതിൻ്റെ നക്ഷത്രത്തിൽ നിന്നും കേവലം 0.07 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ദൂരത്തിലായിട്ടാണ് നിലകൊള്ളുന്നത്. അതായത് 1,10,00,000 കിലോമീറ്റർ ദൂരത്തിൽ നിന്നും. നമ്മുടെ സൗരയൂഥത്തിലെ തന്നെ സൂര്യന്റെ അടുത്തുള്ള ആദ്യത്തെ ഗ്രഹമായ മെർക്കുറി പോലും സൂര്യനിൽ നിന്നും 5 കോടി കിലോമീറ്റർ ദൂരത്തിലായിട്ടാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ കെപ്ലർ 90bയിലെ ശരാശരി താപനില എന്നത് ഏകദേശം 783 ഡിഗ്രി സെൽഷ്യസോളമാണ് എന്നും കണക്കാക്കുന്നുണ്ട്. സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും താപനില കൂടിയ ഗ്രഹമായ വീനസിന്റെ ഉപരിതല താപനില എന്നത് ഏകദേശം 460 ഡിഗ്രി സെൽഷ്യസോളമാണ്. അപ്പോൾ 783 ഡിഗ്രി സെൽഷ്യസ് ഉള്ള കെപ്ലർ 90b എത്രമാത്രം തീവ്രമായ താപനിലയുള്ള ഒരു ഗ്രഹമായിരിക്കണം. നക്ഷത്രത്തിന്റെ ഇത്രമാത്രം അടുത്തായതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ വെറും 7 ദിവസങ്ങൾ മാത്രമാണ്. അതോടൊപ്പം കെപ്ലർ 90b ഒരു ടൈഡലി ലോക്ക്ഡ് പ്ലാനറ്റ് ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നതും. കെപ്ലർ 90c കണ്ടെത്തുന്നത് 2013. ഇതൊരു സൂപ്പർ എർത്ത് ഗണത്തിൽപ്പെടുത്താവുന്ന ഗ്രഹം തന്നെയാണ്. അതായത് ഇതും ഭൂമിയേക്കാൾ വലിപ്പമുള്ള ഒരു ടെറസ്ട്രിയൽ പ്ലാനറ്റ് തന്നെയായിരിക്കാം. 8.7 ദിവസങ്ങളാണ് ഈ ഗ്രഹത്തിലെ ഒരു വർഷം എന്നത്. നക്ഷത്രത്തിൽ നിന്നും കേവലം 1,30,00,000 കിലോമീറ്റർ അകലത്തിൽ നിലനിൽക്കുന്ന കെപ്ലർ 90cയുടെ ഉപരിതല താപനില എന്നത് ഏകദേശം 700 ഡിഗ്രി സെൽഷ്യസോളമാണ്. കെപ്ലർ 90 സ്റ്റാർ സിസ്റ്റത്തിൽ നിന്നും ഏറ്റവും അവസാനമായി കണ്ടെത്തിയ ഗ്രഹമാണ് കെപ്ലർ 90i. Kepler ടെലസ്കോപ്പിനോടൊപ്പം ഗൂഗിളിന്റെ നൂതനമായ ടെക്നോളജി ഉപയോഗിച്ച് കണ്ടെത്തിയ ഗ്രഹം കൂടിയാണ് കെപ്ലർ 90i. ഈ സ്റ്റാർ സിസ്റ്റത്തിലെ തന്നെ ഏറ്റവും അവസാനമായി നിലനിൽക്കുന്ന കെപ്ലർ 90hനെയൊക്കെ കണ്ടെത്തിയത് 2013. പക്ഷേ കെപ്ലർ 90iനെ കണ്ടെത്തുന്നത് 2017.
Kepler 90യിലെ മൂന്നാമത്തെ ഗ്രഹമായ കെപ്ലർ 90 I ഈ സ്റ്റാർ സിസ്റ്റത്തിലെ തന്നെ ഏറ്റവും ചെറിയ ഗ്രഹം കൂടിയാണ്. ഇതൊരു റോക്കി സൂപ്പർ എർത്ത് പ്ലാനറ്റാണ്. ഭൂമിയേക്കാൾ 30% വലിപ്പവും മാസും ഇതിനുണ്ട് എന്ന് കണക്കാക്കുന്നു. കെപ്ലർ 90 I അതിന്റെ നക്ഷത്രത്തിൽ നിന്നും 1,70,00,000 കിലോമീറ്റർ അകലത്തായിട്ടാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ വെറും 14 ദിവസങ്ങൾ മാത്രമാണ്. നക്ഷത്രത്തിന്റെ ഇത്രമാത്രം അടുത്തായതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിലെ താപനില എന്നത് ഏകദേശം 526 ഡിഗ്രി സെൽഷ്യസോളമാണ്. അതോടൊപ്പം കെപ്ലർ 90 ഐയും അതിന്റെ നക്ഷത്രത്തോട് ടൈഡലി ലോക്കഡ് ആയിട്ടായിരിക്കാം നിലകൊള്ളുന്നതെന്നും കണക്കാക്കുന്നുണ്ട്. ഈ സ്റ്റാർ സിസ്റ്റത്തിലെ നാലാമതായും അഞ്ചാമതായും ആറാമതായും നിലനിൽക്കുന്ന ഗ്രഹങ്ങളെല്ലാം നമ്മുടെ സൗരയൂഥത്തിലുള്ള നെപ്റ്റ്യൂണിനോട് സാമ്യപ്പെട്ട ഗ്രഹങ്ങളായിരിക്കാമെന്നാണ് കണക്കാക്കുന്നത്. മനസ്സിലാക്കിയിടത്തോളം ഈ മൂന്ന് ഗ്രഹങ്ങൾക്കും ഒരേ സ്വഭാവമാണുള്ളത്. ഐസ് ജയന്റ് ഗണത്തിൽ പെടുത്താവുന്ന ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും ശരാശരി താപനില എന്നത് താരതമ്യേന വളരെ കുറവാണ്. ഉദ്ദേശം 150 ഡിഗ്രി സെൽഷ്യസോളമുള്ള താപനില ഈ മൂന്ന് ഗ്രഹങ്ങളിലും ഉണ്ടാകുമെന്നും കണക്കാക്കുന്നുണ്ട്. ഈ മൂന്ന് ഗ്രഹങ്ങളും അതിന്റെ നക്ഷത്രത്തോട് ടൈഡലി ലോക്കഡ് ആണ്. അതായത് ടൈഡലി ലോക്കഡായ ഗ്രഹങ്ങളെന്നാൽ ഒരു വശം നക്ഷത്രത്തോട് അഭിമുഖമായും മറുവശം സദാ അന്ധകാരത്തിലുമായിരിക്കും. കെപ്ലർ 90 സ്റ്റാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ ഗ്രഹങ്ങളിലെ രണ്ടാമത്തെ ഗ്രഹമാണ് കെപ്ലർ 90 G. ഇതൊരു വാതക ഭീമൻ ഗ്രഹമാണ്. അതായത് നമ്മുടെ സൗരയൂഥത്തിലുള്ള ശനിയെ പോലെയും വ്യാഴത്തെ പോലെയുമുള്ള ഒരു ഭീമൻ ഗ്രഹം. ഭൂമിയേക്കാൾ 8 മടങ്ങ് വലിപ്പമുണ്ട് കെപ്ലർ 90 ജിക്ക്. ഏകദേശം 310 ദിവസങ്ങൾ കൊണ്ടാണ് ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തെ പൂർണ്ണമായും ഭ്രമണം ചെയ്തു തീർക്കുന്നത്. അതായത് ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ വെറും 310 ദിവസങ്ങൾ മാത്രമാണ്. ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തിന്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിലാണ് നിലകൊള്ളുന്നത്. കെപ്ലർ 90 സൂര്യനെ പോലെയുള്ളൊരു നക്ഷത്രമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഹാബിറ്റബിൾ സോൺ നിലകൊള്ളുന്നത് ഏതാണ്ട് 15 കോടി കിലോമീറ്റർ അകലത്തിലായിരിക്കണം. അപ്പോൾ കെപ്ലർ 90 ജിയും കെപ്ലർ 90 എച്ചുമൊക്കെ അതിൻ്റെ നക്ഷത്രത്തിൻ്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിലാണ് നിലകൊള്ളുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാം. ഹാബിറ്റബിൾ സോൺ എന്നാൽ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഇവിടെ ജലത്തെ നമുക്ക് ദ്രാവകമായും വാതകമായും ഖരരൂപത്തിലും കാണാൻ സാധിക്കും. പക്ഷേ കെപ്ലർ 90 G ഒരു വാതക ഭീമൻ ഗ്രഹമായതുകൊണ്ട് തന്നെ ഇവിടെ ഭൂമിയിലുള്ളതുപോലെയുള്ള ജീവൻ അവിടെ നിലനിൽക്കാനുള്ള ഒരു സാധ്യതയുമില്ല.
ഈ സ്റ്റാർ സിസ്റ്റത്തിലെ ഏറ്റവും അവസാനത്തെ ഗ്രഹമാണ് കെപ്ലർ 90H. അതോടൊപ്പം ഈ സ്റ്റാർ സിസ്റ്റത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്രഹം കൂടിയാണിത്. 2013 ട്രാൻസിറ്റ് എന്ന മെത്തേഡിലൂടെ കെപ്ലർ 90Hനെ കണ്ടെത്തുന്നത്. നമ്മുടെ സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തേക്കാൾ മാസും വലിപ്പവുമുള്ള ഗ്രഹം കൂടിയാണിത്. അതിൻ്റെ നക്ഷത്രത്തിൽ നിന്നും 15 കോടി കിലോമീറ്റർ അകലത്തിൽ നിലനിൽക്കുന്ന കെപ്ലർ 90Hലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ 331 ദിവസങ്ങളാണ്. ഏകദേശം 19 ഡിഗ്രി സെൽഷ്യസോളം താപനിലയുള്ള കെപ്ലർ 90Hും അതിൻ്റെ നക്ഷത്രത്തിൻ്റെ കൃത്യമായൊരു ഹാബിറ്റബിൾ സോണിലാണ് നിലകൊള്ളുന്നതും.